ധർമ്മസ്ഥലയിലെ കേസ് അവസാനിപ്പിക്കേണ്ടി വരുമോ എന്ന ചില ആശങ്കകളൊക്കെ ഉയരുകയാണ്. കാരണം പല പോയിന്റുകളും അന്വേഷിച്ചപ്പോൾ വേണ്ട രീതിയിലുള്ള, അതായത് എത്രയാണോ പറഞ്ഞത് അത്തരത്തിലുള്ള രീതിയിലുള്ള ബോഡികളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല. ഇതിന് പിന്നാലെ ഇതാ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ഈ അന്വേഷണം തന്നെ അല്ലെങ്കിൽ വലിയ രീതിയിൽ ഈ ക്ഷേത്രത്തെ തകർക്കാനുള്ള ഒരു ഗൂഢ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഭവം തന്നെ ഉയർന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എവിടെ ചെന്നെത്തും യഥാർത്ഥത്തിൽ ധർമ്മസ്ഥല?
അല്ല, അന്വേഷണങ്ങൾ ചിലപ്പോൾ നിന്നേക്കാം, നിലച്ചേക്കാം. പക്ഷേ അതുകൊണ്ട് അവിടെ കൊന്ന് കുഴിച്ചു മൂടപ്പെട്ട മനുഷ്യരുടെ അവസ്ഥകളെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ ചിന്തകൾ അങ്ങനെ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്ഷേത്രത്തിൻ്റെ പേരൊക്കെ പോവും എന്നുള്ളത് ശരിയാണ്. ക്ഷേത്രത്തിനും ക്ഷേത്രത്തിൻ്റെ ചുറ്റുമായിട്ടൊക്കെ ഇതുമാതിരി മനുഷ്യരെ കൊന്ന് കുഴിച്ചു മൂടിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ പേര് പോവും, അത് ശരിയാണ്. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ രീതിയിലുള്ള തെളിവില്ല എന്ന് അല്ല അവർ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ബോഡി കിട്ടാതിരിക്കുന്നില്ല, പല സ്ഥലത്തുനിന്നും അസ്ഥികൂടങ്ങൾ കിട്ടുന്നുണ്ട്, അതൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിരിക്കല്ലേ.
അതെ അതെ,
അത് ആരുടേതാണ് എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് ഉള്ള സാധ്യതകൾ വിരളമാണ് എന്ന് മാത്രമേ ഉള്ളൂ.
പറ്റുന്നില്ല.
കേസ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം. പക്ഷേ ധർമ്മസ്ഥല എന്ന് പറയുന്നത് പഴയ ധർമ്മസ്ഥലയായിട്ട് ഇനി ഒരിക്കലും കാണാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. ശിവകുമാർ പറയുന്നതൊക്കെ ശരിയാണ്.
ഉം,
കാരണം ഇത് ക്ഷേത്രത്തെ തകർക്കാൻ വേണ്ടി ഗൂഢപദ്ധതിയൊന്നുമില്ല.
ഉം,
ക്ഷേത്രത്തെ തകർക്കാനുള്ള പദ്ധതി ക്ഷേത്രവുമായി ചുറ്റിപ്പറ്റിയുള്ള അധോലോകമാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചത്.
ഉം, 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 ഉം,
അതിലൊരു തർക്കമില്ലല്ലോ. കാരണം അവരാണല്ലോ ഈ കൊലപാതകങ്ങളൊക്കെ നടത്തുകയും അതേപോലെ തന്നെ ആ ശവശരീരങ്ങളൊക്കെ അവിടെയൊക്കെ മറവുകയൊക്കെ ചെയ്ത് അത് കണ്ടതും അതിനൊപ്പം നിന്നതുമായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ അത് കാണിച്ചു കൊടുക്കുകയും അത് കണ്ടെത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
അയാൾ പറഞ്ഞ പല പോയിന്റുകളും പരിശോധിച്ചപ്പോൾ അവിടെ നിന്നൊക്കെ എല്ലും മുട്ടികളും തലയോട്ടികളൊക്കെ ഇഷ്ടംപോലെ കിട്ടിയല്ലോ.
ഉം,
പിന്നെ എന്താണ് തെളിവെന്ന് പറഞ്ഞാൽ എന്ത് തെളിവാണ് ഇനി തരാനുള്ള ഇതിനകത്ത്? ഇതിൽ കൂടുതൽ കേസെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള തെളിവ് ചിലപ്പോൾ വരില്ല. കാരണം ഇത് ഇന്ന പെൺകുട്ടിയുടെ എന്താണ് തലയോട്ടിയാണെന്നോ അല്ലെങ്കിൽ അസ്ഥികൂടമാണെന്നോ തെളിയിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്നിരിക്കില്ല.
ഉം,
അത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ആ പ്രവിശ്യ അല്ലെങ്കിൽ ആ ഒരു മണ്ഡലം അവിടെ ഇതേപോലെയുള്ള സംഭവങ്ങൾ നടന്നിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇത്തരം സംഭവ വികാസങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലാണ് ഇനി എന്ത് ചെയ്യുന്നത്, ലോകം ധർമ്മസ്ഥലയെ നോക്കിക്കാണാനായിട്ടുള്ള സാധ്യതകൾ. അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ഉം. അല്ല, ഇപ്പം ഈ ധർമ്മസ്ഥലയിൽ 4000-ത്തോളം ബോഡികൾ ഇത്തരത്തിൽ കുഴിച്ചിട്ടു, കൊലപാതകത്തിലൂടെയും അതോടൊപ്പം ബലാത്സംഗത്തിലൂടെ എന്നൊക്കെയാണ് എന്താണ് ഈ ആള് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത്തരത്തിലുള്ള സംഖ്യ ഈ അന്വേഷണത്തിൽ കിട്ടുന്നില്ല. ഈ അസ്ഥികൂടായാലും അതാണ് ഈ
4000 വേണ്ടൽ 4000 വേണ്ടൽ 4 പേരെ കൊന്ന് കുഴിച്ചിട്ടാലും ഇത് വലിയ ഗുരുതരമായിട്ടുള്ള
അതെ അതെ. പക്ഷെ ഇത് വളരെ സങ്കീർണമായി തീരുകയല്ലേ? കാരണം ഇത് കൊന്നിട്ടാണോ ബലാത്സംഗം ചെയ്തിട്ടാണോ, ഇത്തരം കണ്ടെത്തലുകളൊക്കെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്.
അത് ശരിയാണ്. ഇത് കൊലപാതകം നടത്തിയിട്ടാണോ അതല്ല ഈ ധർമ്മസ്ഥലയുടെ ആ കുന്നുകൾ എന്ന് പറയുന്നത് ശവശരീരം കുഴിച്ചിടാനുള്ളൊരു സ്ഥലമായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നതാണ് എന്നുള്ളത് നമുക്കറിയില്ലാത്തൊരു കാര്യമാണ്. നമ്മളിവിടെ ഇരുന്ന് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത്. കാരണം വെറും ശവപ്പറമ്പുകൾ കുഴിച്ചാലും നിങ്ങൾക്ക് എന്ത് കിട്ടും?
അതെ.
അസ്ഥികൂടങ്ങൾ കിട്ടും. മനസ്സിലായി? പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല. അയാൾ പറയുന്നത് ഇന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇന്ന ആളുകളെയൊക്കെ കുഴിച്ചിട്ടിരുന്നു എന്നുള്ളതാണ്. ഇനി മാത്രമല്ല, അവിടെ ആ പ്രദേശത്ത് പരിസര പ്രദേശങ്ങളിൽ എങ്ങനെയാണ് ശവസംസ്കാരം നടക്കുന്നത്? കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്, അത് കത്തിക്ക്.
പട്ടിയെ കുഴിച്ചിടുന്ന പോലെ കുഴിച്ചിട്ടു എന്നാ പുള്ളി അയാൾ പറയുന്നത്.
അത് ഇങ്ങനെയുള്ള കക്ഷികളെയാണ് ഞാൻ പറഞ്ഞ. സാധാരണ രീതിയിൽ ഈ എന്താണ് നമ്മുടെ റിലീജിയസ് റിച്വൽസ് അനുസരിച്ച് മതത്തിൻ്റെ ആചാരപ്രകാരമുള്ളതായിട്ടുള്ള ശവസംസ്കാര ചടങ്ങുകൾ അവിടെ നടക്കുന്നത് കത്തിച്ചളയിൽ തന്നെയല്ലേ, കാശിയിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെയല്ലേ ഇവിടെ ചെയ്യുന്നത്.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ പിന്നെ അതിൻ്റെ അസ്ഥികൂടങ്ങളും മറ്റൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ കുഴിച്ചിട്ടപ്പെട്ടിട്ടുള്ള ശവശരീരങ്ങൾ എന്ന് പറയുന്നത് അത്യാഹിതങ്ങളിലൂടെ മരണം സംഭവിച്ചിരിക്കുന്നതായിട്ടുള്ള ആളുകളുടെയാണ്, കൊലപാതകം നടന്നതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതായിരിക്കാം എന്ന് തന്നെയുള്ളൊരു നിഗമനമാണ് നമ്മളുടെ സമൂഹം ഏറ്റെടുക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാണ്ട് ധർമ്മസ്ഥല എന്ന് പറയുന്ന ആ നേരത്തെ ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടുണ്ടല്ലേ, എന്താണ് ക്ഷേത്രവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള സങ്കല്പങ്ങളുടെയും പ്രശ്നങ്ങൾ. പിന്നെ മാത്രമല്ല, ഇതൊരു സ്വകാര്യ ക്ഷേത്രമാണ്. വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്നതായിട്ടുള്ള ആ വലിയ മനുഷ്യൻ്റെ, വലിയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വലിയ മനുഷ്യനായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്.
നിയന്ത്രണത്തിൽ.
ഇയാളവിടെ ഇറങ്ങുന്ന സമയത്ത് അവിടെയുള്ള ആളുകളൊക്കെ മുഴുവൻ ഇയാളെ തൊഴുകും. അവിടെയുള്ള കടകളിലൊക്കെ ഇയാളുടെ പടമാണ് വെച്ചിരിക്കുന്നത്. ഇയാളാണ് ദൈവം, ആൾ ദൈവമാണ് ശരിക്കും. അങ്ങനെ ഈ ആൾ ദൈവത്തിൽ ആകർഷിക്കപ്പെട്ട് ഉള്ള ഒരു വലിയ സമൂഹം അവിടെ സ്വാഭാവികമായിട്ടുണ്ട്. പക്ഷേ ഈ ദൃക്സാക്ഷി അല്ലെങ്കിൽ നമ്മളുടെ ഈ എന്താണ് ഇതൊക്കെ ശുചീകരണത്തിനൊക്കെ വേണ്ടി നടന്നിരുന്നതായിട്ടുള്ള ശുചീകരണ തൊഴിലാളി എന്ന് വേണമെങ്കിൽ വിളിക്കാം. എന്താ നമുക്ക് അയാളെ വിളിക്കാൻ പറ്റുമെന്നറിയില്ല. അയാൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ വെച്ചാൽ പല കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്, പല കേസുകളുമുണ്ട്. കേസുണ്ടല്ലോ ശരിക്കും ചിലതൊക്കെ.
അതെ അതെ.
പിന്നെ എല്ലാം കേസിലേക്ക് വന്നിരുന്നില്ല. കാരണം ഇതൊരു അധോലോക സംവിധാനമായി പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഫലമായിട്ട് കേസ് കൊടുക്കാൻ ആളുകൾക്ക് കഴിയുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിൽക്കുമ്പോൾ പോലീസിൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത് വളരെ ഗൗരവമായി ശാസ്ത്രീയമായി ഇതിലേക്ക് അന്വേഷണം നടത്തുകയും അന്വേഷണം നടത്തി തെളിവുകളുണ്ടോ എന്ന് പരിശോധിക്കുകയും തെളിവുകളുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നതായിട്ടുള്ള മാഫിയ സംഘത്തെ മുഴുവനും ജയിലിലടക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഒരു തെളിവില്ലെന്ന് പറഞ്ഞാൽ വെറുതെ വിടണം. DK ശിവകുമാറൊക്കെ പറയുന്ന പോലെ
ഇപ്പൊ DK Shivakumar പറയുന്നത് ഇതാണ്, ഈ കേസ് വെറും ഒഴിഞ്ഞ പെട്ടിയാണ്. ഈ കേസിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിന് പിന്നിൽ ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇതിന് പിന്നിൽ ആസൂത്രിതമായ ഗൂഢാലോചന നടക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ധർമ്മക്ഷേത്രത്തിൻ്റെ കീർത്തി തകർക്കുകയാണ് ലക്ഷ്യം. മാത്രമല്ല ഇദ്ദേഹം പറയുന്നത് ഈ ജൈനന്മാരായിട്ടുള്ള ആളുകളാണ് അതിൻ്റെ പരിസര പ്രദേശത്തൊക്കെ ഭൂമികളൊക്കെ വാങ്ങിയിട്ടുള്ളത്, അവരുടെ കൈവശമുള്ളത്. അപ്പം ഈ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആരോപണങ്ങളാണിത്.
അല്ല, ഇതൊക്കെ കൃത്യമായിട്ട് ഇപ്പം ഞാൻ ഇപ്പോൾ പറയുന്നില്ലെന്ന് പറഞ്ഞാൽ എന്തിനാണ് ഉപമുഖ്യമന്ത്രി അതൊക്കെ പറയേ? ഇതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവില്ലേ? എല്ലാവർക്കും മനസ്സിലാവും. അതല്ലാണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല പിന്നെ പറയുന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഈ രാഷ്ട്രീയക്കാരുടെ തന്ത്രം.
അതായത് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുക, മതവൽക്കരിക്കുകയാണ് BJP ചെയ്യുന്നതെന്നാണോ മാഷ് പറയുന്നത്?
അല്ല, BJPയോ ആരോ, നമ്മൾക്കിപ്പോൾ BJP എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ധർമ്മസ്ഥലിൽ BJP എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കെന്തായാലും BJPയോ അല്ലെങ്കിൽ കോൺഗ്രസ്സോ.
ഉം. ഉം. ഉം.
അപ്പോൾ ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവിടുത്തെ തർക്കം ആര് തമ്മിലാണ്? കോൺഗ്രസും BJPയും തമ്മിലാണ്.
അതെ.
കോൺഗ്രസിൻ്റെ നിലപാടെന്താ? കോൺഗ്രസ് എന്താ പറയണത്?
അല്ല, കോൺഗ്രസും ഈ രീതിയിൽ വലിയ കടുപ്പിച്ചൊരു നിലപാടെടുക്കുന്നില്ല അല്ലെ?
ഇതാണ്. അത് തന്നെയല്ലേ BJPയും പറയണത്.
പക്ഷേ കോൺഗ്രസിലെ പല മന്ത്രിമാർക്കും പല അഭിപ്രായം കേട്ടോ ഇതിൽ.
BJP പറയുന്നതും അത് തന്നെ. അതായത് ഇതൊക്കെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മേഖലകൾ ഒരു കാരണവശാലും അഴുക്ക് പുരണ്ടതാകാൻ പാടില്ല. എന്നുവെച്ചാൽ അതിൻ്റെ പിന്നിൽ കൊലപാതകങ്ങളും അതേപോലെ തന്നെ ബലാത്സംഗങ്ങളും സ്ത്രീ പീഡനങ്ങളും ഒന്നും നിറഞ്ഞതാകാൻ പാടില്ല. അതിൻ്റെ പശ്ചാത്തലം അതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അതിൽ BJPക്കും കോൺഗ്രസിനും തല്ലുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പൊതുവെ മതവിശ്വാസികളായിട്ടുള്ള ആളുകളായാലും മതവിശ്വാസികളല്ലാത്തതായിട്ടുള്ള ആളുകളായാലും മനുഷ്യൻ എന്ന നിലക്ക് ഇത്തരം കാര്യങ്ങൾ കാണുന്ന സമയത്ത് ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് പരിശുദ്ധമാകണം, അതിൻ്റെ പരിസരം പരിശുദ്ധമാകണം. അവിടെയൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാൻ പാടില്ല.
ഉം.
അപ്പോൾ നടക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് നടന്നിട്ടുണ്ട് എന്ന് തരത്തിൽ സംഭാഷണങ്ങളുണ്ടാകുകയും അതിൻ്റെ പരിശോധന നടക്കുകയും ചെയ്യുന്ന സമയത്ത് അസ്ഥികൂടങ്ങളും എല്ലും മുട്ടികളൊക്കെ ഇഷ്ടം പോലെ കിട്ടുമ്പോൾ അതെന്തുകൊണ്ട് എന്ന് പരിശോധിക്കുകയും അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള യുക്തി.
ഉം.
അവിടെ ദൈവത്തിന് നിങ്ങളെ സംരക്ഷിക്കാൻ പറ്റില്ല, മതത്തിന് സംരക്ഷിക്കാൻ പറ്റില്ല.
ഉം.
കാരണം എന്താ? ഇത് ശാസ്ത്രീയമായ രീതിയിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ആരുടേതാണെന്ന് കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. എത്ര വർഷം മുമ്പാണ് കാർബൺ ഡേറ്റിംഗ് ടെക്നിക്ക് ഉപയോഗിച്ചാൽ എത്ര വർഷം മുമ്പാണ് ആ അസ്ഥികൂടം അവിടെ എത്തിയത് എന്നുള്ള കാര്യം കണ്ടെത്താനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെയാണ് DNA ടെസ്റ്റും മറ്റൊക്കെ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസുമായിട്ട് ബന്ധപ്പെട്ട് കേസ് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ആളുകളുടെ ബന്ധുക്കളുടെ ആരുടെയെങ്കിലും ഇതിനകത്തുണ്ടോ എന്ന് കണ്ടെത്താൻ പറ്റും.
ഉം.
അങ്ങനെ ശാസ്ത്രീയമായിട്ട് മാത്രമേ ഇതിനകത്ത് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ദൈവവും മതവും ഒന്നും ഇതിൽ ആരെയും സംരക്ഷിക്കാനോ അതേപോലെ തന്നെ സംരക്ഷിക്കാതിരിക്കാനോ കരുത്തുള്ളതല്ല എന്ന് മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണവും ശാസ്ത്രീയമായിട്ടുള്ള നിഗമനവും ശാസ്ത്രീയമായിട്ടുള്ള വിലയിരുത്തലും തീരുമാനവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് പറയുക, ഞാനിപ്പോൾ പറയുന്നില്ല പിന്നെ പറയാമെന്നും പറയുന്ന ഒരു കാര്യമില്ല.
ഇതില് ഇതിലിപ്പോ എന്താണ് പൊതുസമൂഹം എന്താ വലിയ രീതിയിൽ ഈ വിഷയം കേൾക്കുന്നവർ ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിട്ടുണ്ട് എന്നൊരു അടിസ്ഥാനത്തിലായിരിക്കും പലരും വിശ്വസിക്കുന്നുണ്ടാവുക. യഥാർത്ഥത്തിൽ അത് ശരിയാണോ?
അല്ല, ഇത് ഈ നരേറ്റീവുകൾ സൃഷ്ടിക്കുമ്പോഴേ ആ നരേറ്റീവുകൾ എന്ത് ചെയ്യും? ആളുകൾ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ എന്ന് പറഞ്ഞാൽ ധർമ്മസ്ഥലയെക്കുറിച്ച് പുണ്യപരിപാവനമായ ഒരു ദേശം എന്ന സങ്കല്പമാണ് ഉണ്ടായത്. ആ സങ്കല്പം ഉടഞ്ഞുപോയി. ഇങ്ങനെ കൊലപാതകങ്ങളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരെന്ന് ആർക്കും അറിയില്ല. എങ്കിലും അവിടെ ഒരു അധോലോകമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് അവരുടെ പിന്നിലുള്ളത്.
എന്തായാലും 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 ഈ വിഷയത്തിൽ അവസാനം പറയുമ്പോഴേ മതം മാറ്റ മാഫിയ അടക്കം ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ ഈ DK Shivakumar പറയുന്നുണ്ട്. അതൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് ആരോപിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അതൊക്കെ ഓരോ മനുഷ്യർക്കും ഓരോന്നൊക്കെ വിളിച്ചു പറയാം. അതൊക്കെ എല്ലാവരും കേൾക്കുകയും ചെയ്യും. മനസ്സിലായി? എല്ലാമായിട്ട് കൂട്ടിക്കുഴച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് മതമാറ്റ വിഷയമൊന്നുമല്ലല്ലോ. ഇവിടുത്തെ വിഷയം കൊലപാതകം, ബലാത്സംഗം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതാരൊക്കെ ചെയ്തിട്ടുണ്ടോ അത് പരിശോധിക്കുക. ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലെന്നുള്ള കാര്യം പ്രസ്താവിക്കുക.